ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയറിന്റെയും എച്ച് കെ സ്കൂൾ ട്രെൻഡിന്റെയും ആഭിമുഖ്യത്തിൽ ദുബായ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് സംഘടിപ്പിച്ച അഞ്ചാമത് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിന് ഓവറോൾ മൂന്നാം സ്ഥാനം. വിവിധ രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഒരു ഒന്നാം സ്ഥാനവും രണ്ട് രണ്ടാം സ്ഥാനങ്ങളും ഒരു മൂന്നാം സ്ഥാനവും ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് പോയിന്റുകളുമായി അന്തർദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനവും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കെടുത്ത സ്കൂളുകളെ പിന്നിലാക്കി ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
The winners of robotics category. Uh, third prize, uh, prize goes to Peace Public School, Kottakkal.
സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഹാബിൽ കുണ്ടിൽ കാറ്റഗറി നാല് എ ഐ കോഡ് സിനിമ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും വിഷ്വൽ കോഡിംഗ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും എഴുന്നൂറ്റി അൻപത് ദിർഹവും കരസ്ഥമാക്കി. പൈത്തൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ത്രീ ഡി ഗെയിം പ്രോജക്റ്റാണ് സമ്മാനാർഹമായത്. കാറ്റഗറി ടെക്ടോക്ക് മത്സരത്തിൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി റീം ഇഷാൽ കറുമണ്ണിൽ രണ്ടാം സ്ഥാനവും എഴുന്നൂറ്റി അൻപത് ദിർഹവും കരസ്ഥമാക്കി. കാറ്റഗറി നാല് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് വിഭാഗത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി റിഹാൻ മുഹമ്മദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
Small typo error in the school name. The second prize is Reem Mishal. The school name from Kottakkal, from where I am coming. Peace, Peace Kottakkal. Give a big round of applause.
റോഡുകളിലെ കുണ്ടുകളും കുഴികളും തിരിച്ചറിയാൻ റോഡ് സേഫ്റ്റി വിഭാഗം അധികൃതർക്ക് സഹായകരമാകുന്ന എ ഐ അധിഷ്ഠിത സാങ്കേതിക സംവിധാനമാണ് സമ്മാനാർഹമായത്. സ്കൂളിലെ പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ മത്സരിക്കാൻ ഈ വർഷം യോഗ്യത നേടിയത്. ദുബായ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടന്ന fest Dubai university president doctor Isa Muhammad Al Bastaki ഉദ്ഘാടനം ചെയ്തു. Cyber square London C E O N P Haris, Dubai university cyber security വിഭാഗം ഡയറക്ടർ ഡോക്ടർ ഹുസൈൻ അൽ ഹംദി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറും സയന്റിസ്റ്റുമായ ഡോക്ടർ അലവി കുഞ്ഞ് പന്തക്കൽ, H K school trends C E O Harikrishnan എന്നിവർ സംബന്ധിച്ചു. വിജയികളായ വിദ്യാർത്ഥികളെയും പ്രോജക്ട് മെന്റർ ഇ ഹസ്നയെയും അൽമാസ് group chairman doctor P A Kabeer, C E O M Jouhar എന്നിവർ അഭിനന്ദിച്ചു.